നിങ്ങളിൽ ചിലർക്കുണ്ടാകുന്നൊരു ചോദ്യമുണ്ട്. ഈ ചോദ്യം വളരെ മാനുഷിക വീക്ഷണകോണിൽ നിന്നും കരുണയുടെ സ്ഥലത്ത് നിന്നും വന്നേക്കാം. അല്ലെങ്കിൽ ഒരു പക്ഷേ മനുഷ്യത്വത്തിൽ പോലും വീണുപോയ മാലാഖമാരുടെ അവരുടെ സന്തതികളുടെയും ശിക്ഷ എന്തുകൊണ്ടാണ് കഠിനമായത്? ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്, എന്തുകൊണ്ടാണ് കഠിനമായത്? ഞാനിന്ന് ആനോക്കിൻ്റെ പുസ്തകത്തിൽ നിന്നാണ് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം ആനോക്കിൻ്റെ പുസ്തകത്തിലാണ് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ബൈബിളിൽ നമ്മൾ തുറക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിലും അതേപോലെ തന്നെ പത്രോസിൻ്റെ ലേഖനങ്ങളിലും അതേപോലെ തന്നെ യൂദയുടെ ലേഖനത്തിലും വളരെ ഷോർട്ടായിട്ടാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. പത്രോസും യൂദയൊക്കെ ഈ ആനോക്കിൻ്റെ പുസ്തകത്തിൽ നിന്നാണ് എടുത്ത് സംസാരിച്ചിരിക്കുന്നത് എന്ന് വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. കാരണം യൂദയുടെ ഒന്നിൻ്റെ പതിമൂന്നും പതിനാലും വാക്യങ്ങൾ ഹാനോക്കിൻ്റെ ഒന്നിൻ്റെ ഒമ്പതിലും പത്തിലും ഹാനോക്ക് പറഞ്ഞ അതേ വിഷയമാണ് യൂദയും കോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനിത് നിങ്ങളുടെ മുന്നിൽ ഒരു കഥയായിട്ട് അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. വീണുപോയ വിധിയുടെ കാഠിന്യത്തിൽ അസ്വസ്ഥരായ മൈക്കിളും റാഫേലും ദൈവസന്നിധിയിൽ നിൽക്കുന്ന ദൂതന്മാരാണ്. മീഖേൽ ദൂതനും റാഫേലും നോഹയോട് സംസാരിക്കുന്നു. നോഹ പറയുകയാണ്, എൻ്റെ മുത്തച്ഛൻ ഹാനോക്ക് ഈ പുസ്തകത്തിലെ എല്ലാ രഹസ്യങ്ങളുടെയും ഉപമകളുടെയും ഉപദേശം നൽകിയിരുന്നു. അവൻ എനിക്കായി അവ ഒരുമിച്ച് തന്നിരുന്നു. അന്നത്തെ ഉപമകളുടെ പുസ്തകത്തിൽ വാക്കുകൾ റാഫേലിനോട് മൈക്കിൾ പറഞ്ഞു കൊടുക്കുന്നതായിട്ടുമുണ്ട്. ആത്മാവിൻ്റെ ശക്തി അറിവ് കൈമാറുകയും ദൈവത്തിൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നതിനുള്ള വിധിയുടെ കാഠിന്യം നിമിത്തം ഭയപ്പെടുത്തുകയും ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ രഹസ്യങ്ങൾ വീണുപോയ ദൂതന്മാർ മനുഷ്യരുടെ ഇടയിൽ പറഞ്ഞു കൊടുത്തിരുന്നു എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. വീണുപോയ മാലാഖമാരുടെ എല്ലാ രഹസ്യങ്ങളും പിശാചിൻ്റെ അവൻ്റെ കൂട്ടാളിയുടെ എല്ലാ രഹസ്യങ്ങളും അവരുടെ എല്ലാ ശക്തികളും ഏറ്റവും രഹസ്യമായതും മന്ത്രവാദത്തിൻ്റെ ശക്തിയും ഭൂമി മുഴുവനും ഉരുക്കിയ പ്രതിമകൾ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും എല്ലാ ശക്തിയും പഠിച്ചതിനാൽ അവരുടെ നാശം പൂർത്തീകരിച്ചു കഴിഞ്ഞു. കാരണം വെച്ചാൽ മനുഷ്യൻ്റെ നാശം അടുത്തു കഴിഞ്ഞു. ദൈവം അവരെ നശിപ്പിക്കുവാൻ തീരുമാനമെടുത്തു കഴിഞ്ഞു എന്നാണ് ഉദ്ദേശിക്കുന്നത്. വീണുപോയ മാലാഖമാർ മനുഷ്യനോട് വളരെ മോശമായത് എന്താണെന്ന് വെളിപ്പെടുത്തി കൊടുത്തു. ഹാനോക്ക് സ്വർഗത്തിൽ എടുക്കപ്പെട്ടു കഴിഞ്ഞു. നോഹ ഭൂമിയിലെ കാര്യങ്ങൾ വളരെ മോശമായ അവസ്ഥയിൽ എത്തിയിരിക്കുന്നു എന്ന് മനസ്സിലായ ഉടനെ തന്നെ തൻ്റെ മുത്തച്ഛനായ ഹാനോക്കിനെ അന്വേഷിക്കാൻ പോകുന്നു. ഈ സമയത്ത് ഭൂകമ്പങ്ങളും മറ്റുള്ള അടയാളങ്ങളും നടന്നുകൊണ്ടിരുന്നു. അതിനാൽ പ്രളയം വരുന്നതിന് മുമ്പ് തന്നെ ഭൂമി അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്നു എന്നതിൻ്റെ സൂചനകൾ കാണിച്ചു തുടങ്ങി. നോഹ ഭൂമിയുടെ അറ്റത്തു നിന്നും പോയി ഹാനോക്കിനോട് കരഞ്ഞു പറയുകയാണ്, മൂന്ന് തവണയെങ്കിലും ഞാൻ പറയുന്നത് കേൾക്കൂ. അങ്ങനെ ഹാനോക്ക് നോഹയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും കാര്യങ്ങൾ എന്തുകൊണ്ടെന്ന് ഹാനോക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. പിശാചിൻ്റെയും അവൻ്റെ കൂട്ടരുടെയും എല്ലാ ആക്രമങ്ങളും വീണുപോയ ദൂതന്മാരുടെ എല്ലാ രഹസ്യങ്ങളും പഠിച്ചതിനാൽ ഭൂമിയിൽ വസിക്കുന്ന എല്ലാവരെക്കുറിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നും ഒരു കൽപ്പന ഉയർന്നു. അത് വേദനയോടെ ആയിരുന്നു ഞങ്ങൾ കേട്ടത്.
മന്ത്രവാദത്തിന്റെ ശക്തിയും ഭൂമിക്ക് മുഴുവൻ ഉരുക്കിയ പ്രതിമകൾ നിർമ്മിക്കുന്നവരുടെ ശക്തിയും, ഇതാണ് ലോകശാസ്ത്രം സംസാരിക്കുന്നതും പ്രകൃതിദത്തമായ ധാതുക്കളെ ഉരുക്കി ദൈവം വിലക്കിയ ലോഹങ്ങളെ രൂപഭേദം വരുത്തുന്നതിനെക്കുറിച്ചുമാണ് സംസാരിക്കുന്നത്. അതിനുശേഷം ഹാനോക്ക് നോഹയോട് ഭൂമിയുടെ കാര്യത്തെക്കുറിച്ചും കർത്താവ് തന്നോട് സംസാരിച്ചുവെന്നും അവരുടെ അനീതി നിമിത്തം അവരുടെ ന്യായവിധി നിശ്ചയിച്ചിട്ടുണ്ടെന്നും അവർ അന്വേഷിച്ച് പഠിച്ച മന്ത്രവാദ നിമിത്തം എന്നേക്കുമായി ഇല്ലാതാക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു എന്നും കൂടെ ഹാനോക്ക് നോഹയോട് പറയുന്നു. വീണുപോയ മാലാഖമാർക്ക് എന്നേക്കുമായി മാനസാന്തരത്തിന് സ്ഥാനമില്ല. കാരണം അവർ മറഞ്ഞിരിക്കുന്നവ മനുഷ്യരാശിക്ക് കാണിച്ചു കൊടുത്തു. വിശുദ്ധ മാലാഖമാർ ആ ദൗത്യം പൂർത്തിയാക്കി കഴിഞ്ഞാൽ, എന്ന് പറഞ്ഞാൽ പത്രോസിന്റെ ലേഖനത്തിൽ പറയുന്നത് പോലെ നീതികെട്ട് വീണുപോയ ദൂതന്മാരെ പിടിച്ച ശേഷം ഒരു പെട്ടകമുണ്ടാക്കുകയും അതിലെൻ്റെ കൈ വയ്ക്കുകയും അത് സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് ദൈവം അരുളി ചെയ്യുന്നു. താഴ്വര പൊട്ടിത്തെറിക്കുകയും അതിൽ നിന്ന് വെള്ളം പൊട്ടി ഒഴുകുകയും നദികളും അതിൽ നിന്ന് ഒഴുകുകയും ചെയ്യും. കാരണം താഴ്വരയുടെ അടിയിൽ വീണുപോയ മാലാഖമാരെ ദഹിപ്പിക്കുകയും കരയെയും വെള്ളത്തെയും വിഷലിപ്തമാക്കുകയും ചെയ്യുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അതിനു മുമ്പ് കർത്താവ് അവരുടെ മേൽ ന്യായവിധി വരുത്തും. കാരണം അവർ അവരുടെ ശരീരത്തിൻ്റെ മോഹത്തിൽ വിശ്വസിക്കുകയും കർത്താവിൻ്റെ ആത്മാവിനെ നിഷേധിക്കുകയും ചെയ്തിരുന്നു. വീണുപോയ മാലാഖമാർ ഈ ജലാശയങ്ങളിൽ ശിക്ഷിക്കപ്പെടുന്ന ആ കാലത്ത് ജലസ്രോതസ്സുകളുടെ താപനില മാറും. അതിനാൽ ഈ മാലാഖമാർ കുറ്റക്കാരാണെന്ന് ദൈവം വിധിച്ചു. അതിനാൽ ഇരുപത്തൊന്ന് പേരുകൾ വീണുപോയ നേതാക്കളാണ്. അവർ അമ്പത് വയസ്സിന് മുകളിലുള്ള നൂറുകണക്കിന് ആളുകൾക്ക് മുകളിലുള്ള തലവന്മാരും കൂടെയാണ്. കൂടാതെ ഗോഡൽ ഒരു പ്രമുഖ മാലാഖയായിരുന്നു. ആ ദൂതൻ മരണത്തിൻ്റെ എല്ലാ പ്രഹരങ്ങളിലും യുദ്ധത്തിന് പോകുന്നത് എങ്ങനെയാണെന്നും അവൻ മനുഷ്യർക്ക് കാണിച്ചു കൊടുത്തു. അവൻ മനുഷ്യപുത്രന്മാർക്ക് മരണത്തിൻ്റെ ആയുധങ്ങളും കാണിച്ചു കൊടുത്തു. മാലാഖമാരെ വഴിതെറ്റി ഭൂമിയിലേക്ക് ഇറങ്ങി വരാൻ പ്രേരിപ്പിച്ചത്, മനുഷ്യപുത്രിമാരുമായി ആശയക്കുഴപ്പത്തിലാക്കാൻ വരെ സഹായിച്ചത്, അവരെ പ്രോത്സാഹിപ്പിച്ചതും അസ്ബേൽ എന്ന ദൂതനായിരുന്നു. അപ്പോൾ സീസിയ എന്ന ദൂതൻ മനുഷ്യരെ കൊലപാതക വിദ്യ പഠിപ്പിച്ചു. ആത്മാവിനെ എങ്ങനെ നശിപ്പിക്കാമെന്നും അല്ലെങ്കിൽ വിഷം ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നും പഠിപ്പിച്ചു. വീണുപോയ മറ്റൊരു ദൂതനാണ് കാബാൽ. അതുപോലെ തന്നെ സാസലിനെയും സമയാസനെയും ബാലനെയും പോലുള്ള വീണുപോയവർ അടിസ്ഥാനപരമായി പുരുഷന്മാരെയും ഭാര്യമാരെയും അവർ മന്ത്രവാദം വ്യത്യസ്ത രൂപങ്ങളിലാണ് പഠിപ്പിച്ചത്. അവർ സ്ത്രീകളെ ചെടികളുമായി പരിചയപ്പെടുത്തി. ഇന്നത്തെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞ മയക്കുമരുന്നുമായി പരിചയപ്പെടുത്തി. അന്നത്തെ കാലങ്ങളിൽ മയക്കുമരുന്ന് വാക്കില്ലായിരുന്നു. അതേപോലെ തന്നെ ആനോക്ക് വീണ്ടും പറയുകയാണ്, തൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് മനുഷ്യപുത്രൻ ന്യായവിധിയുടെ തുക നൽകിക്കഴിഞ്ഞു. അവർക്ക് പാപികളെ ഭൂമിയിൽ നിന്ന് നശിപ്പിക്കാനും ഇടയാക്കി. ചങ്ങലകളാൽ ലോകത്തെ വഴിതെറ്റിച്ച് വീണുപോയ മാലാഖമാരെ ആ ചങ്ങലകൾ കൊണ്ട് തന്നെ അവരെ ബന്ധിപ്പിക്കുകയും തടവിലാക്കപ്പെടുകയും ചെയ്യുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അവരുടെ എല്ലാ പ്രവൃത്തികളും ഭൂമിയുടെ മുഖത്തു നിന്ന് അപ്രത്യക്ഷമാകും. അന്നു മുതൽ ദിവ്യത്വമില്ലാതെ ഒന്നും ഉണ്ടാകുകയില്ല. അതിനാലാണ് മനുഷ്യപുത്രൻ പ്രത്യക്ഷപ്പെടുകയും തൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുകയും ചെയ്യുന്നത്. അവൻ്റെ മുഖത്തിന് മുമ്പിൽ എല്ലാ തിന്മകളും കടന്നുപോകും. മനുഷ്യപുത്രൻ്റെ വചനം കേട്ട് മുന്നോട്ട് പോയി കർത്താവിൻ്റെ സന്നിധിയിൽ ഉറച്ചു നിൽക്കുക. അതിനായി ശ്രമിക്കുക.
ക്രിസ്തുവും അവൻ്റെ ശിഷ്യന്മാരും ഹാനോക്കിൻ്റെ പുസ്തകം അവരോടൊപ്പം കൊണ്ടുപോയി എന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും വെള്ളപ്പൊക്കത്തിന് മുൻപേ എന്താണ് ഈ ഭൂമിയിൽ നടന്നതെന്ന് ഇതുവരെയും തെളിഞ്ഞു വന്നിട്ടില്ല. നമുക്ക് കാത്തിരിക്കാം ഭൂമിയിൽ എന്തൊക്കെയാണ് രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നതെന്ന്. ആവശ്യമുള്ളവന് ഇതെല്ലാം ദൈവം തുറന്നു കൊടുക്കും. അതിനായി നമുക്ക് കാത്തിരിക്കാം. പുതിയൊരു വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും.